കുണ്ടന്നൂർ കണ്ണാടിക്കാട് സർവീസ് റോഡിലെ അനധികൃത കയ്യേറ്റങ്ങൾ പൊളിപ്പിക്കുമെന്ന് മരട് നഗരസഭാ ചെയർപേഴ്സൺ അജിത നന്ദകുമാർ പറഞ്ഞു. ചൊവ്വാഴ്ച മരട് നഗരസഭ വിളിച്ചു ചേർത്ത കുണ്ടന്നൂർക്കാരൻ പൗരസമിതി അംഗങ്ങളുമായുള്ള ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. പുതിയ ഭരണസമിതി മരട് നഗരസഭയിൽ അധികാരമേറ്റ ഉടൻ കുണ്ടന്നൂർക്കാരൻ പൗരസമിതി നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ നടപടികൾക്കൊരുങ്ങുന്നത്. കുണ്ടന്നൂർ നിവാസികളുടെ ദീർഘകാല ആവശ്യമാണ് സർവീസ് റോഡിലെ വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതും സർവീസ് റോഡ് അപകടകരമായ രീതിയിൽ കാനയിടുന്ന അവസ്ഥയും ബണ്ട് സ്റ്റോപ്പ് മുതൽ നഴ്സ് ഹോസ്പിറ്റൽ വരെയുള്ള ഭാഗത്ത് കാനയ്ക്ക് സ്ലാബില്ലാത്തതും ഈ പ്രദേശത്തെ ഷോറൂമുകളിലെ അനധികൃത പാർക്കിംഗ് ഉടൻ അവസാനിപ്പിക്കണമെന്നുള്ളതും രൂക്ഷമായ ഗതാഗതക്കുരുക്കും ഒഴിവാക്കാൻ വേണ്ട നടപടികൾ നഗരസഭ അടിയന്തര കൈക്കൊള്ളുമെന്നും രേഖാമൂലം ഉറപ്പു നൽകി. ഇതിനായുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗവും ഹൈവേ അധികൃതരും സ്വകാര്യ മാൾ അധികൃതരും പ്രദേശത്തെ ഷോറൂം അധികാരികളുമായി അടിയന്തര ചർച്ച വിളിച്ചു ചേർക്കാനും തീരുമാനമായി. പ്രദേശത്തെ ഇടറോഡുകളിലെ അനധികൃത പാർക്കിങ്ങും ചർച്ചയിൽ വിഷയമായി. ഇ കെ നായനാർ ഹാളിന്റെ ശോചനീയാവസ്ഥയും ഉടൻ പരിഹരിക്കാൻ വേണ്ട നടപടികൾ ആരംഭിച്ചതായി പ്രദേശത്തെ കൗൺസിലർമാരും നഗരസഭയും പറഞ്ഞു. മരട് നഗരസഭാ ചെയർപേഴ്സൺ അജിത നന്ദകുമാർ, വൈസ് ചെയർപേഴ്സൺ ജിൻസൺ പീറ്റർ, കൗൺസിലർമാരായ സുനില സിബി, ലേഖ സുകുമാരൻ, ടി കെ സച്ചിദാനന്ദൻ, നഗരസഭാ സെക്രട്ടറി ഇ നാസിം, കുണ്ടന്നൂർക്കാരൻ പൗരസമിതി പ്രസിഡന്റ് കെ പി യേശുദാസ്, സെക്രട്ടറി സുജിത് ലന്നിമറ്റം, ഖജാൻജി രാധൻ അമ്പലപ്പടി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഷമീർ സെയ്ദ്, കെ ടി വിനോദ്, എബി അലക്സ് എന്നിവർ പങ്കെടുത്തു.